വിവിധ സംഘടനകളുടെയും വ്യക്തികളുടെയും ആഭിമുഖ്യത്തിൽ മയക്കുമരുന്നിനെതിരെ ആയവനയിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ആയവന എസ് എച്ച് ലൈബ്രറി ഹാളിൽ നടന്ന കൂട്ടായ്മയിൽ സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ളവർ പങ്കാളികളായി.
സമൂഹത്തിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിവിധ സംഘടനകളുടെയും വ്യക്തികളുടെയും ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ലഹരിയെക്കുറിച്ചുള്ള എല്ലാ വസ്തുക്കളുടെയും വിവരങ്ങൾ മനസ്സിലാക്കി പരസ്പരം പങ്കുവച്ച് ഈ കൊടിയ വിപത്തിൽ നിന്നും നാടിനെ രക്ഷിക്കുക, ലഹരി വ്യാപനത്തിനെതിരെ ലോക മനസാക്ഷിയെ ഉണർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ജനകീയ സമിതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ആയവന എസ് എച്ച് ലൈബ്രറി ഹാളിൽ നടന്ന കൂട്ടായ്മയുടെ പ്രഥമ യോഗം കല്ലൂർക്കാട് പോലീസ് ഇൻസ്പെക്ടർ കെ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നമ്മുടെ നാട്ടിൽ നാടിനെ മൊത്തമായിട്ട് അത് ബാധിച്ചിരിക്കുകയാണ്. പറയുമ്പോൾ ചെറുപ്പക്കാരെ എന്ന് പറയുമെങ്കിലും ചെറുപ്പ ചെറുപ്പക്കാർക്കുണ്ടാകുന്ന കഷ്ടതകൾ ബാധിക്കുന്നതാണ് കുടുംബത്തിനെയാണ്. കുടുംബത്തിനെ ബാധിക്കുമ്പോൾ അത് സമൂഹത്തിനെയും രാജ്യത്തിനെയും മൊത്തമായിട്ട് നമ്മളെ ബാധിക്കും, പല രീതിയിലും ബാധിക്കും. എല്ലാ തരത്തിലുള്ള സമാധാനക്കേടുകളാണ് അതുകൊണ്ട് നമുക്ക് വരാൻ പോകുന്നത്. പലതരത്തിലുള്ള അവയർനെസ് ക്ലാസ്സുകൾ അല്ലെങ്കിൽ പത്രത്തിലൊക്കെ നമ്മളത് അറിഞ്ഞുകൊണ്ട് അതിൻ്റെ കെടുതികൾ എന്താ, കെടുതികൾ ഏതൊക്കെ തരത്തിലാണ് നമ്മൾ ബുദ്ധിമുട്ടുണ്ടാകുന്നുള്ള കാര്യത്തിൽ നമുക്ക് ഈ നമ്മുടെ ഈ റൂമിലിരിക്കുന്ന എല്ലാവർക്കും അതിനെക്കുറിച്ച് നല്ലൊരു ബോധ്യമുണ്ട്. എന്തായാലും ഇത് ഉൽപ്പാദിപ്പിക്കുന്നു, അത് ഉൽപാ പ്രൊഡക്ഷൻ, കൺസംഷൻ എന്ന ഉൽപാദനം, ഉപയോഗം.
ചടങ്ങിൽ ജോർജ് കാക്കനാട്ട് അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ പുതിയ ഭാരവാഹികളെയും യോഗം തെരഞ്ഞെടുത്തു. ആയവന government homeo doctor Viji, ward member Ramya P R, Jolly Joseph, Soter Thomas, Ayavana വ്യാപാരി വ്യവസായി യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ബിജോ മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു.
Omania mobiles, P O junction, Muvattupuzha.